ഞാനിപ്പോൾ ഒരു സോയ തീയലുണ്ടാക്കാനായിട്ട് ഒരു 15ഓളം സോയ ചങ്ക്സ് എടുത്ത് വെള്ളത്തിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി അരിഞ്ഞുകൊണ്ട് വരണം. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു 7-8 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി. ഇപ്പോൾ ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേപോലെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ, 1.5 കപ്പ് തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇവിടെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കടുവറുക്കാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ സോയാ ചങ്ക്സ് ഒന്ന് പിഴിഞ്ഞ് ഇതുപോലെ ഒന്ന് കഴുകി പിഴിഞ്ഞ് അരിഞ്ഞെടുത്തോണ്ട് വരാം. ഇപ്പോഴത്തേക്ക് എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഈ സോയാ ചങ്ക്സ് ഇവിടെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങയും ചെറിയ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളെ തേങ്ങ ഇവിടെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇവിടെ തീ ഒന്ന് കുറച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇവിടത്തേക്ക് ഇതിനകത്ത് ഒരു സ്പൂൺ മുളക് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ഒഴിച്ച് വീണ്ടും നമുക്ക് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ മൂത്ത് കരി വരെ മൂത്ത് കിട്ടണം. പാത്രത്തിൽ തട്ടിയ സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. അതൊക്കെ ഇപ്പം അങ്ങനെയൊക്കെ തന്നെ. നമ്മൾ തേങ്ങ ഇവിടെ നമ്മൾ ആവശ്യത്തിന് നല്ലതുപോലെ മൊരിഞ്ഞ് വറുത്ത് കിട്ടിയിട്ടുണ്ട്. മൊരുമൊര വറുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കരികരിപ്പോടുകൂടി ഇരിക്കുകയാണ്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം നമ്മളിവിടെ നമ്മളിവിടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഞാൻ നേരത്തെ അളവൊക്കെ പറഞ്ഞായിരുന്നു. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തിട്ട് വീണ്ടും ഇളക്കണം. നമ്മൾ തീ ഓഫാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ചീനിച്ചട്ടിയുടെ ചൂടും ഇതിൻ്റെ ഈ ചൂടും എല്ലാം കൂടെ കൊണ്ട് ഇതങ്ങ് മൂത്തോളും. നമ്മൾ പൊടി ഇടുമ്പോൾ നമുക്ക് തീ വേണ്ട. അപ്പോഴിതിനി ആറുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നില്ലേ, ഈ പുളിയും കൂടെ ഒഴിച്ച് ഇതൊന്ന് പൊടിച്ച ശേഷം ഈ തേങ്ങ വറുത്തത് ഒന്ന് പൊടിച്ച ശേഷം ഈ പുളി വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് പൊടിക്കണം. മിക്സിയിലൊന്ന് പൊടിച്ച ശേഷം പുളിവെള്ളവും കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പോഴിനി അങ്ങനെ അരച്ചുകൊണ്ട് വരാം. ഇങ്ങനെ തേങ്ങ വറുത്ത് പൊടിച്ച് ഞാൻ ഇവിടെ പുളിയും കൂടെ ചേർത്ത് മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനി 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ചട്ടിയിലേക്ക് മാറ്റാം. മിക്സി കൂടി കഴുകി ഒഴിച്ച് ഞാൻ 1.5 കപ്പ് വെള്ളം ഇവിടെ അളന്ന് എടുത്ത് വെച്ചതാണ്. കുറേശ്ശെ മിക്സിയിലൊഴിച്ച് കഴുകി അങ്ങോട്ട് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമ്മൾ നേരത്തെ കഴുകി അരിഞ്ഞ് വെച്ചിരുന്ന സോയാ ചങ്ക്സ് ഇട്ട് തിളപ്പിക്കാം. ഇപ്പോഴും നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നുകൂടെ ആ സോയാ ചങ്ക്സ് കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിവിടെ കടുക് വറുത്തെടുക്കാം. കടുക് താളിക്കാനായിട്ടേ. ഇനി അടയ്ക്കണമെന്നില്ല, തുറന്നിട്ട് വേവിച്ചാലും മതി. ഇപ്പുറത്തെ സ്റ്റൗവിലോട്ട് കടുക് താളിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ സോയാ ചങ്ക്സിൻ്റെ തീയലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കടുക് താളിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. എന്താ ഇതിങ്ങനെ ഒഴിച്ച് ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് പകരാം. അപ്പോൾ നമ്മൾ സോയാ ചങ്ക്സ് കൊണ്ടുള്ള തീയലിവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല കറിയാണ്, നല്ലൊരു തീയലാണ് ഇത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് ഒരു 15 സോയാ ചങ്ക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള സാധനങ്ങളും എടുത്ത് കറി ഇത് കണ്ടില്ലേ, ഇങ്ങനെ കോരി വയ്ക്കത്തക്ക കറിയാണ് തീയൽ. ഇതാണ് സോയാ ചങ്ക്സിൻ്റെ തീയൽ. ഇപ്പോൾ എല്ലാവർക്കും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഉപ്പൊക്കെ ഞാൻ നോക്കി നല്ല കറക്റ്റാണ്. ഇച്ചിരൂടെ വേണമായിരുന്നത് ഞാൻ ഇട്ട് കൊടുത്ത്. ഇനി അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരും.